കൊടുങ്ങല്ലൂരിലെ എടവിലങ്ങിൽ ക്ഷേത്രത്തിൽ മോഷണം, ഭണ്ണാരം കവർന്നു. പൊടിയൻ ബസാർ ചാണയിൽ വിഷ്ണുമായ ചാത്തൻ ക്ഷേത്രത്തിലാണ് മോഷണം നടന്നത്. ക്ഷേത്രത്തിലെ ഭണ്ണാരങ്ങളിലൊന്ന് കുത്തിത്തുറന്ന് പണം കവർന്നു. മറ്റു ഭണ്ണാരങ്ങൾ തുറക്കാൻ ശ്രമം നടന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ ക്ഷേത്രത്തിലെത്തിയവരാണ് മോഷണവിവരം ആദ്യമറിഞ്ഞത്. കൊടുങ്ങല്ലൂർ police അന്വേഷണം ആരംഭിച്ചു. സമീപ ദിവസങ്ങളിൽ കൊടുങ്ങല്ലൂർ മേഖലയിൽ ഭണ്ണാര കവർച്ച വ്യാപകമായിട്ടുണ്ട്.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
You're watching True Line News.